ഹലോ മക്കളെ, മിഡീവൽ ഇന്ത്യ കൾച്ചറൽ മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് 10 മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What are the characteristics of Bhakti movement in South India? Bhakti movement in South ഇന്ത്യയിലെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് 6 പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങളിത് പഠിച്ചിട്ട് പോകണം, എക്സാമിന് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ കൂടെ പഠിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഭക്തി മൂവ്മെന്റ് സൗത്ത് ഇന്ത്യയിലെ ഏതൊക്കെ സ്റ്റേറ്റ്സിലാണ് നടന്നത്? രണ്ട് സ്റ്റേറ്റ്സിലാണ് നടന്നത്. ഏതൊക്കെയാണ് രണ്ട് സ്റ്റേറ്റ്സ്? സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ ഭക്തി പ്രസ്ഥാനം നടന്ന രണ്ട് സ്റ്റേറ്റ്സ് ഏതൊക്കെയാണ്? ഓക്കെ, ഏതൊക്കെയാണ് രണ്ട് സ്റ്റേറ്റ്സ് വരുന്നത്? തമിഴ്നാടും, ഓക്കെ, രണ്ട് സ്റ്റേറ്റ്സ് തമിഴ്നാടു ആൻഡ് കർണാടക. ഓക്കെ, തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് ഇത് ഭക്തി മൂവ്മെന്റ് സൗത്ത് ഇന്ത്യയിൽ നടന്നത്. ഇത് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഒന്നാമത്തെ കാര്യം deep devotion to the God. എന്താണ് നമ്മൾ കണ്ടത്? ദൈവം അല്ല, അവർ ഇഷ്ട ദൈവത്തോട് അകമഴിഞ്ഞ ആരാധനയാണ് നമ്മൾ കണ്ടത്. ഒന്നാമത്തെ കാര്യം നമ്മൾ തമിഴ്നാട്ടിലെ മൂവ്മെന്റ് കണ്ടു, വിഷ്ണു ഭക്തരും ഉണ്ടായിരുന്നു, ശിവഭക്തരും ഉണ്ടായിരുന്നു അല്ലെ. ആൽവാസ് ആൻഡ് നയനാർസ് എന്നാണ് അറിയപ്പെട്ടത്. അപ്പൊ ഇഷ്ട ദൈവത്തെ അവർ അകമഴിഞ്ഞ് ആരാധിച്ചു. രണ്ടാമത്തെ, എങ്ങനെയാണ് അവർ ഈ ഭക്തി അവർ പ്രകടിപ്പിച്ചത്? ഡിവോഷണൽ സോങ്സിലൂടെയാണ്. Composition and singing of devotional songs in vernacular language. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന അവരുടെ പ്രാദേശിക ഭാഷയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അവർ കീർത്തനങ്ങളും രചനകളും ആലാപനങ്ങളും അവിടെ നടത്തി. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ. നൗ, ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും. എന്താണ് ചെയ്തത്? ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും, love and submission to God. എന്താ ചെയ്തത്? ലവ് ആൻഡ് സബ്മിഷൻ ഗോഡ്. ദൈവത്തോട് പൂർണ്ണമായിട്ട് അവർ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഓക്കെ, എന്താ ചെയ്തത്? ദൈവത്തോട് പൂർണ്ണമായിട്ട് അവർ സമർപ്പിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഭക്തി മൂവ്മെന്റ് പ്രത്യേകം ഭക്തി മാർഗത്തിലൂടെയാണ് അവരുടെ ആശയങ്ങൾ എന്ത് ചെയ്തത്? ജനങ്ങളിലേക്ക് എത്തിച്ചത്. Now access to all irrespective of caste. ഇതിന്റെ രണ്ട് പ്രത്യേകതയായിരുന്നു. കാരണം സമൂഹത്തിൽ അന്ന് രണ്ട് തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു. ജാതിപരമായ ഡിസ്ക്രിമിനേഷനും അതുപോലെ വിമൻ ഡിസ്ക്രിമിനേഷനും. അതായത് ലോവർ കാസ്റ്റിൽപ്പെട്ടവർക്ക് എന്ത് ചെയ്തില്ല, അമ്പലങ്ങളിലൊന്നും പ്രവേശിച്ചിരുന്നില്ല, സ്ത്രീകളെ മുന്നോട്ട് വരാനും അനുവദിച്ചില്ല. പക്ഷെ ഭക്തി മൂവ്മെന്റ് വന്നപ്പോൾ എന്ത് സംഭവിക്കണം? Access to all irrespective of the caste, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അമ്പലങ്ങളിൽ പ്രവേശനം നൽകി. നെക്സ്റ്റ് എന്താ? സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം കൊടുത്തു. എന്താ ചെയ്തത്? Equal participation for women. Women, സ്ത്രീകൾക്ക് എന്ത് ചെയ്തു? തുല്യമായ പങ്കാളിത്തം കൊടുത്തു. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളാണ് എന്ത് ചെയ്തത്? ഈ കാര്യങ്ങളാണ് ഭക്തി മൂവ്മെന്റിന്റെ പ്രത്യേകതകൾ, അല്ലെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഭക്തി മൂവ്മെന്റ് എന്ന് ചോദിച്ചാൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. What are the major activities of Veerashaiva movement? Veerashaiva movement പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ് ഏതൊക്കെയായിരുന്നു? ഓക്കെ, ഏതൊക്കെ ആശയങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്? അപ്പൊ ബസവണ്ണയുടെ നേതൃത്വത്തിലാണ് വീരശൈവ മൂവ്മെന്റ് നടന്നതെന്ന് ഓർക്കുക. വീരശൈവ മൂവ്മെന്റ് പ്രധാനപ്പെട്ട ഒരു സ്ത്രീ പങ്കാളിത്തമാരായിരുന്നു? അക്ക മഹാദേവിയാണ്. രണ്ട് കാര്യം ഓർത്തിരിക്കുക.
Now answer ചെയ്യാം, what are the activities? ഒന്നാമത്തെ കാര്യം, he opposed child marriage. എന്ത് ചെയ്തു? ശൈശവ വിവാഹത്തെ എതിർത്തു. പിന്നെ എപ്പോഴാണ് വിവാഹം കഴിക്കേണ്ടത്? പ്രായപൂർത്തിയായ ശേഷമുള്ള വിവാഹത്തെയാണ് പ്രോത്സാഹിപ്പിച്ചത്. പ്രായപൂർത്തി വിവാഹം, വിധവ പുനർവിവാഹം എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു. ഓക്കെ, എന്ത് ചെയ്തു? Encourage marriage after puberty and widow remarriage. പിന്നെ എന്താണ് ചെയ്തത്? ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവത്കരിച്ചു. എന്താ ചെയ്തത്? ജനങ്ങളെ ബോധവത്കരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ വിവേചനങ്ങൾക്കെതിരെ എന്ത് ചെയ്തു? ജനങ്ങൾക്ക് അതിന് വേണ്ട ഒരു നോളജ് അല്ലെ, അതായത് ഇങ്ങനെയുള്ള വിവേചനങ്ങൾ സമൂഹത്തിന് ദോഷകരമാണ് എന്നുള്ളൊരു ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. Then എന്ത് ചെയ്തു? ഏകദൈവ വിശ്വാസത്തെയാണ് പ്രോത്സാഹിപ്പിച്ചത്. ഓക്കെ, മോണോത്തിസം അല്ലെ, എന്താണ് ചെയ്തത്? അദ്ദേഹം മോണോത്തിസം വാസ് എൻകറേജ്, ഏക ദൈവം, ഒരൊറ്റ ദൈവമുള്ളൂ, അതിൽ വിശ്വസിക്കുക എന്ന കാര്യം അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ആൻഡ് then അധ്വാനത്തിന്റെ മഹത്വം ജനങ്ങളെ പഠിപ്പിച്ചു, greatness of work. Okay, and then ബ്രാഹ്മൺസിന് മാത്രം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ സുപ്രമസിനെ എന്ത് ചെയ്തു? അദ്ദേഹം എതിർത്തു. ആൻഡ് then അതിനെ ക്വസ്റ്റ്യൻ ചെയ്തു. അതായത് ബ്രാഹ്മണ മേധാവിത്വത്തെ വേദങ്ങളുടെ പ്രാമാണികതയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഓക്കെ, അപ്പൊ 3 പോയിന്റ്സ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. ഓർത്തിരിക്കുക, ചൈൽഡ് മാരേജിന് ശൈശവിവാഹത്തെ വേണമെന്ന് വെച്ചു. അപ്പൊ എപ്പോഴാണ് വിവാഹം കഴിക്കുക? പ്രായപൂർത്തിയായ ശേഷമുള്ള വിവാഹം, മാരേജ് ആഫ്റ്റർ പ്യൂബേട്ടറി, അതാണ് അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത്. ഇനി വിവാഹം കഴിക്കണമെങ്കിൽ എന്ത് വേണം? പ്രായപൂർത്തിയായി മാത്രം മതിയോ? വിദ്യാഭ്യാസം വേണം, എഡ്യൂക്കേഷൻ വേണമെന്ന് ഓർത്തിരിക്കുക. അപ്പൊ എന്ത് ചെയ്തു അദ്ദേഹം? ജാതി വ്യവസ്ഥയ്ക്കെതിരെ എന്ത് ചെയ്തു? വിദ്യാഭ്യാസം നൽകി. Educated people were educated against discrimination. And then അദ്ദേഹം ചെയ്ത മറ്റൊരു കാര്യം എന്താണ്? എഡ്യൂക്കേഷൻ മാത്രം മതി, നല്ലൊരു ജോലി വേണം. അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അദ്ദേഹം ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഗ്രേറ്റ്നെസ് ഓഫ് ജോബ് എന്താണ് എന്നുള്ള കാര്യം ജനങ്ങളിൽ ബോധ്യപ്പെടുത്തി. ഓക്കെ, അപ്പൊ ഈ 4 പോയിന്റ്സ് ഉണ്ട്. ശൈശവിവാഹം എതിർത്തു, പ്രായപൂർത്തിയായ വിവാഹം കഴിച്ചാൽ മതി, വിവാഹം കഴിക്കണമെങ്കിൽ വിദ്യാഭ്യാസം വേണം, ജോലി വേണം. ഓക്കെ, അപ്പൊ അങ്ങനെ ഓർത്തിരുന്നാൽ ആ 4 പോയിന്റ്സ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. അപ്പൊ എക്സാമിന് അടിപൊളിയായിട്ട് എഴുതുക, നല്ല സ്കോർ മേടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Okay, then thank you.